ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇന്ന് കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ടാം ഭാഗം ആൻസർ നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ആശിക്കുന്നതെല്ലാം ലഭിക്കുന്ന സ്ഥലം സ്വർഗം. പരിശുദ്ധ കഅബ ആദ്യമായി നിർമ്മിച്ചത് മലക്കുകൾ. ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ വയസ്സ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തി അഞ്ച്. നാല്, ഹുദൈഫ റളിയല്ലാഹു അൻഹു ആദ്യം വെള്ളപ്പാത്രവുമായി സമീപിച്ച സ്വഹാബി ഹാരിസ് റളിയല്ലാഹു അൻഹു. അഞ്ച്, കൂട്ടിനെ തിരഞ്ഞെടുക്കുന്നവർക്ക് ഉണ്ടായിരിക്കണം സൽസ്വഭാവം. ആദ്യമായി ഖുർആൻ അവതരിച്ച മാസം റമദാൻ. റഫ്റഫ എന്ന വാക്കിൻ്റെ അർത്ഥം ചിറകടിച്ചു, ചിറകിട്ടടിച്ചു. നരകത്തിലെ ഒരു ഭക്ഷണം വരിയ. ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവട യാത്ര ചെയ്തു സിറിയയിലേക്ക്. മാൻകുട്ടി എന്നാണ് അർത്ഥം. വബിയ. ചേരുമ്പടി ചേർക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സി ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. ഖദീജ റളിയല്ലാഹു അൻഹ അങ്ങേ അള്ളാഹു ഒരിക്കലും കൈവിടില്ല. എ. ജിബി അലൈഹി സ്വലാത്തു വസ്സലാം. പതിമൂന്നാമത്തെ ചോദ്യം ഡി ഇഖ്റ വായിക്കൂ. പതിനാല്, വറഖത്ത് ബിൻ നൗഫൽ ബി ഭയപ്പെടേണ്ടതില്ല. പൂരിപ്പിക്കുക. പതിനഞ്ച്, നരകം ശിക്ഷയുടെ വീടാണ്, അത് തിന്മ ചെയ്തവർക്കുള്ളതാണ്. പതിനാറ്, സ്നേഹത്തിലും കാരുണ്യത്തിലും വിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്. പതിനേഴ്, യൗമുദ്ദീൻ പ്രതിഫലം നൽകുന്ന ദിനം. പതിനെട്ട്, സ്വർഗം ലഭിക്കണമെങ്കിൽ ഈമാൻ വേണം, അല്ലെങ്കിൽ വിശ്വാസം വേണം. പത്തൊൻപത്, കൂട്ടുകാർ ദുന്യാവിൽ അത്യാഗ്രഹം ഇല്ലാത്തവരാകണം. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. ഇരുപത്, സ്വർഗത്തിൽ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. ഇരുപത്തിയൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്ത ഗുഹ ഹിറ ഗുഹ. ഇരുപത്തിരണ്ട്, ഖദീജ ബീവിയുടെ ഭൃത്യൻ്റെ പേര് മൈസറ. ഇരുപത്തിമൂന്ന്, കഅബയോട് ചേർ ചേർന്ന് വളച്ചുകെട്ടിയ സ്ഥലത്തിൻ്റെ പേര് ഹിജ്ർ ഇസ്മായിൽ. ഇരുപത്തിനാല്, ആവശ്യം എന്നതിൻ്റെ അറബി പദം ഹാജ, ഹാജത്ത്. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിയഞ്ച്, മരണപ്പെട്ട സ്നേഹിതനോടുള്ള കടമ നിറവേറ്റൽ എങ്ങനെ? അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യൽ, അവർക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കൽ ഒക്കെ പറ്റും. ഇരുപത്തിയാറ്, സ്വർഗത്തിൽ രണ്ട് അനുഗ്രഹങ്ങൾ: അള്ളാഹുവിനെ കാണുക, മാണിക്യ കൊട്ടാരം, പ്രൗഢിയുള്ള വസ്ത്രം, മിന്നിത്തിളങ്ങുന്ന ആഭരണം, ആഡംബര വാഹനം, അങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയേഴ്, അള്ളാഹു താല അനുഗ്രഹിച്ച നാല് വിഭാഗത്തിൻ്റെ പേര്: അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, അഹ്ലുബൈത്ത്. ഇരുപത്തിയെട്ട്, റുദ്ദു വലദഹ ഇലൈഹ, ഇത് ആര് ആരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേട്ടക്കാരോട് പറഞ്ഞു. ആ പക്ഷിക്കുഞ്ഞുങ്ങളെ തള്ളക്കുഞ്ഞിന് തിരിച്ചു നൽകൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇരുപത്തിയൊമ്പത്, അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. നരകം, അവിടെ ദുഃഖം മാത്രമേയുള്ളൂ, തിളച്ച വെള്ളം കുടിപ്പിക്കും, ഭക്ഷണം വരി എന്ന വിഷമുള്ളിൻ്റെ ചെടിയാണ്, തേളുകളുണ്ട്, പാമ്പുകളുണ്ട്, കഠിനമായ ചൂടാണ്, ദുനിയാവിലെ തീയിനേക്കാൾ എഴുപത് ഇരട്ടി ചൂടുണ്ട്. നരകത്തിൻ്റെ മറ്റു പേരുകൾ സഹീർ, ലള, വൈൽ, ജഹന്നം. ഇതാണ് ഇന്നത്തെ പരീക്ഷയുടെ ആൻസർ.